62-ാമത് schoolkalolsavam നടക്കുന്ന ഈ കൊല്ലം ജില്ലയിലെ വേദിയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഐറ്റം?
വഞ്ചിപ്പാട്ട്.
വഞ്ചിപ്പാട്ട്. എവിടുന്നാണ് വരുന്നത് നിങ്ങൾ?
കണ്ണൂരിന്ന്.
കണ്ണൂരിൽ നിന്ന്. നിങ്ങൾ സ്കൂളിൻ്റെ പേരേതാ?
SN trust HSS.
SN trust school. എന്തായിരുന്നു നിങ്ങളുടെ പാട്ടിൻ്റെ തീം?
നമ്മളെ തീമെന്ന് പറഞ്ഞാൽ കുട്ടനാട് ശൈലിയാണ്. കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ്.
ആ, ഓക്കെ. നിങ്ങൾക്ക് വഞ്ചി ഇതിൽ കിട്ടിയ ഗ്രേഡ് എങ്ങനെയായിരുന്നു?
A grade.
A grade.
ദേവകിയുടെ വയറ്റിൽ പിറന്ന പിള്ള നന്ദന്റെ, ദേവകിയുടെ വയറ്റിൽ പിറന്ന പിള്ള നന്ദന്റെ, തകതൈ തകതൈ തകതകതോ കരുതി തകതൈ തകതികുതൈ. ജീവനാഥയാകുമേ, ജീവനാഥയാകും യശോദയ്ക്കുമാത്മാനം. ആ ജീവനാഥയാകും യശോദയ്ക്കുമാത്മാനം. ആ ജീവനാഥയാകും യശോദയ്ക്കുമാത്മാനം. ആ തകതൈ തകതൈ തകതകതോ കരുതി നിത്തകതൈ തകതികുതൈ. പാവനാംഗം 10 മാസം, തൈ തകതൈ തൈതോ. പാവനാംഗം 10 മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ. പാവനാംഗം 10 മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ. പാവനാംഗം 10 മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ. തകതൈ തകതൈ തകതകതോ കരുതി നിത്തകതൈ തകതികുതൈ. ഗോപാലനെന്നുറപ്പിച്ചു, തൈ തൈ തകതൈ തൈതോ. ഗോപാലനെന്നുറപ്പിച്ചു പുതുമയോർപ്പു. ആ ഗോപാലനെന്നുറപ്പിച്ചു പുതുമയോർപ്പു. ആ ഗോപാലനെന്നുറപ്പിച്ചു പുതുമയോർപ്പു. ആ തകതൈ തകതൈ തകതകതോ കരുതി നിത്തകതൈ തകതികുതൈ. അർപ്പോ കർഗ് കർഗ് കർഗ്.
ഈ കലോത്സവത്തിൽ നിങ്ങൾ പങ്കെടുത്തില്ലേ? നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയില്ലേ? ഈ കലോത്സവം നടക്കുന്ന കൊല്ലം നഗരത്തിനെ കുറിച്ച് നിങ്ങൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ ഇവിടെ? എങ്ങനെയാണ് നിങ്ങളുടെ അനുഭവം എന്ന് പറയാമോ?
നല്ല നല്ല സീനറി എല്ലാം, നല്ല അനുഭവമാണ്.
ആ, കൊല്ലത്ത് നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത്?
നമ്മളെ ടീച്ചേഴ്സ്
കൊല്ലത്തുള്ളവരാണ്. നിങ്ങൾ കണ്ണൂരുകാരാണെങ്കിലും നിങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാം കൊല്ലംകാരാണ്. അതാണ് കൊല്ലത്തിൻ്റെ പവർ. അപ്പോൾ നിങ്ങൾക്ക് ഈ എ ഗ്രേഡ് നിങ്ങൾ വാങ്ങിച്ചില്ലേ? ഇവിടെ നിങ്ങളെപ്പോലെ തന്നെ പങ്കെടുത്ത മറ്റ് മത്സരാർത്ഥികളുണ്ടല്ലോ, അവരെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മള് നാലാമതാ. അപ്പം നാല് വരെയുള്ളതേ നമ്മള് കണ്ടിട്ടുള്ളൂ. ബാക്കി നമ്മള് ഫുഡ് കഴിക്കാൻ പോയി.
ആ, അതെ, നല്ല തന്നെയായിരുന്നു.
അതുവരെയുള്ളതെല്ലാം നല്ല തന്നെയായിരുന്നു.
നിങ്ങൾ ആ കണ്ട നാല് പേരെയും നിങ്ങളുടെ നൃത്തവും തമ്മിൽ നിങ്ങളെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എല്ലാം രണ്ട് സ്റ്റൈലാണുള്ളത്.
ആ
കുട്ടനാടും ആറന്മുളയും രണ്ട് കുട്ടനാടാ ഉണ്ടായത്.
ആ
അപ്പോ മറ്റേവരത് കുറച്ച് സൗണ്ട് കുറവായിരുന്നു, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം
ഓക്കെ. അപ്പം എല്ലാവിധ ഭാവുകങ്ങളും നല്ല നല്ല രീതിയിൽ ഇനി വരട്ടെ. ഇതിനകത്ത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ, സ്കൂൾ അധ്യാപകർ, നിങ്ങളുടെ കണ്ണൂരിനെ റെപ്രസെൻ്റ് ചെയ്ത് നിങ്ങൾ വന്നിരിക്കുന്ന ജില്ലാ ഭാരവാഹികൾ, അവരോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമ്മളെ പഠിപ്പിച്ചത് വിജയൻ സാറാണ്.
സാറാണ് എൻ്റെ പഠിപ്പിച്ചത്. ഓക്കെ, നമസ്കാരം. നല്ല രീതിയിൽ ഞങ്ങൾ അവർ പെർഫോം ചെയ്തു. നല്ല രീതിയിൽ അവർ പാട്ടൊക്കെ വളരെ ഭംഗിയായിരുന്നു. Anyway, congratulations to all.
സാറേ, ഇത് കണ്ണൂർ ജില്ലയിലെ 46 ടീമുകളെ പരാജയപ്പെടുത്തിയാണ് സ്റ്റേറ്റിലേക്ക് നമ്മുടെ കുട്ടികൾ വന്നിരിക്കുന്നത്.
അതെ, അത് അത് ഞാൻ ആക്ച്വലി അവരോട് ആ ചോദ്യം ചോദിച്ചത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്.
46 ടീമിനെ, സബ് ജില്ല ജില്ലയിൽ നിന്ന് 46 ടീമുകളെ പിന്തള്ളിക്കൊണ്ടാണ് ഇവർ കണ്ണൂരിലെ ഇവിടെ വന്നത്.
നിങ്ങൾ, അതെ, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു, അനുഭവം എന്താണെന്ന് നിങ്ങളോട് ചോദിക്കുന്നതാണ്. ഈ കലോത്സവം വേദിയിൽ വരുമ്പോൾ മുൻപുള്ള കാലഘട്ടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പീലുകളുടെ ബഹളമായിരുന്നു. അപ്പീലുകൾ ബഹളമായിരുന്നു. ഒരു എന്താ പറഞ്ഞാൽ ഇതൊരു മത്സരമാണ്, ഭയങ്കര ജീവമരണ പോരാട്ടം പോലെയാണ്. പക്ഷേ നമ്മളെല്ലാം മറക്കുന്ന ഒരു കേസുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലോത്സവത്തിൽ വന്ന് ഒരു ടീമായിട്ടും ഒറ്റയ്ക്കും എല്ലാം പങ്കെടുക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു ഗ്രേറ്റസ്റ്റ് അച്ചീവ്മെൻറ്റ്. പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അതിനകത്ത് പാർട്ടിസിപ്പേഷൻ കിട്ടി എന്നുള്ളത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. പ്രൈസ് വാങ്ങുക, ആരെങ്കിലും ജയിക്കുക, എല്ലാവരും ഒന്നാമത് എന്തായാലും വന്നിട്ടില്ല. ആരെങ്കിലും ഒരാൾ വന്നാലും മൈനർ കേസിൻ്റെ ഒക്കെ ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല നല്ല വിജയങ്ങൾ, നല്ല നല്ല ചവിട്ടുപടികളായിക്കട്ടെ, വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.
അതെ, ശരി ശരി ശരി.